ഹലോ പ്രിയ വ്യാപാരികളും നിക്ഷേപകരും, നിങ്ങളോടൊപ്പമുള്ള വിശകലന സേവനം ഏത് കഴലത്. കമ്പനിയുടെ സംഗ്രഹ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. പഠനത്തിൻ കീഴിലുള്ള ഓർഗനൈസേഷന്റെ എല്ലാ പാരാമീറ്ററുകളും നിങ്ങൾക്ക് ശ്രദ്ധാപൂർവം പരിഗണിക്കാം. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ നിലവിലെ പ്രകടനം വിശകലനം ചെയ്യും. ചമിശവന്ത് അകമല് ദത ദലജവ്. അക്കാലത്തെ നിലവിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. ഏപ്രിൽ നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വർഗീകരണം അനുസരിച്ച് ദേത് കെഴലത സംഘടന അമിസവൻ ഉപവിഭാഗത്തിൽപ്പെടുന്നു. ചെറുതമഗതം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കമ്പനികൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ അവസാനം നമുക്ക് ഓർഡർ ടേബിൾ കാണാം. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: പത്ത് പോയിന്റിൽ ഏഴ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഒന്ന് ദശാംശം ഒന്ന് പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ യു എസ് വിപണിയിൽ മൊത്തത്തിൽ മൊത്തം വിപണിയുടെ ശരാശരി ഫലം ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. കമ്പനിയുടെ ഏഴ് പോയിന്റ് റേറ്റിംഗിനെതിരെ ചമിശബന്വയ കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. ചമിശബ ഉപവിഭാഗം കമ്പനികളും. കമ്പനിയുടെ ഓഹരികൾ പന്ത്രണ്ട് മാസത്തിലേറെയായി ഞങ്ങൾ കാണുന്നു. ചമിശബ പതിനൊന്ന് ദശാംശം ഒന്ന് ശതമാനം മാറ്റം കാണിച്ചു. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ പതിമൂന്ന് ദശാംശം രണ്ട് ശതമാനം. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത നാം ശ്രദ്ധിക്കേണ്ടതാണ്. കമ്പനിയുടെ വിപണി മൂലധനം പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ബില്യൺ ഡോളറാണ് കണക്കാക്കിയിരിക്കുന്നത്. ആയിരത്തി നൂറ്റി അറുപത്തി എട്ട് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗ വിപണി മൂലധനം പൂജ്യം ദശാംശം പൂജ്യം രണ്ട് രണ്ട് ശതമാനം വിഹിതം വഹിക്കുന്നു. ഉപവിഭാഗത്തിലെ വളരെ ചെറിയ കമ്പനികളിൽ ഒന്നാണിത്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം പൂജ്യം ഡോളർ ഇരുപത്തി ഒൻപത് സെന്റ് ബില്യൺ ആണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം ആയിരത്തി ഏഴ് ബില്യൺ ഡോളറാണ്. നമിസബത്മ പൂജ്യം ദശാംശം പൂജ്യം രണ്ട് ഒൻപത് ശതമാനം വിഹിതം ഉൾക്കൊള്ളുന്നു. എക്സ്ചേഞ്ചിന്റെയും ബുക്ക് വാല്യൂവിന്റെയും ഷെയറുകൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. പങ്കിടുക ചമീസ് ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ പൂജ്യം ദശാംശം പൂജ്യം രണ്ട് രണ്ട് ശതമാനമാണ്.
ബാലൻസ് ഷീറ്റ് മൂലധനം പൂജ്യം ദശാംശം പൂജ്യം രണ്ട് ഒൻപത് ശതമാനമാണ്. വിപണി മൂല്യത്തിന്റെ വിഹിതത്തേക്കാൾ മുപ്പത്തിരണ്ട് ശതമാനം കൂടുതലാണിത്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിപണി വിഹിതവും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. പഠനത്തിന് കീഴിലുള്ള സ്ഥാപനത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ പൂജ്യം ഡോളർ രണ്ട് സെന്റ് ആറ് ബില്യൺ ആണ്. ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ കടം മൂലധനത്തിന്റെ ഒൻപത് ശതമാനമാണ്. കമ്പനിയുടെ കടത്തിന്റെ തലത്തിൽ ഫലം വളരെ നല്ലത് രണ്ട് പോയിന്റ്. കമ്പനിയുടെ വിപണി വിലയും ലാഭവും തമ്മിലുള്ള അനുപാതം പത്ത് ദശാംശം ഒന്ന് ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി പന്ത്രണ്ട് ദശാംശം എട്ട് ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ ഇരുപത്തിയൊന്ന് ശതമാനം കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യം അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം ഇരുപത്തിയഞ്ച് മില്യൺ ഡോളറായിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം മുപ്പത്തിയൊന്ന് ഡോളർ മില്യൺ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നിലവിലെ കണക്കിനേക്കാൾ ഇരുപത്തിയഞ്ച് ദശാംശം അഞ്ച് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കണക്കാക്കിയ ഭാവി ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും ഒന്ന് ദശാംശം മൂന്ന് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഒന്ന് ദശാംശം അഞ്ച് ആണ്. ഇത് ഉപവിഭാഗത്തിന്റെ ശരാശരിയേക്കാൾ പതിമൂന്ന് ശതമാനം കുറവാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിലയും വരുമാന സൂചകവുമായുള്ള വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം നൂറ്റി തൊണ്ണൂറ് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം ഇരുന്നൂറ്റി നാൽപ്പത് മില്യൺ ഡോളറാണ്. നിലവിലെ സമയത്തേക്കാൾ ഇരുപത്തിയാറ് ശതമാനം കൂടുതലാണിത്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കണക്കാക്കിയ ഭാവി വരുമാനത്തിന്റെ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. മാർജിൻ പതിമൂന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി പതിനൊന്ന് ദശാംശം ആറ് ശതമാനമാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ദശാംശം നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം പൂജ്യം ദശാംശം പൂജ്യം രണ്ട് ശതമാനമാണ്.
ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ പത്ത് ശതമാനം കുറവാണ്. ഇത് സ്ഥാപനത്തിന്റെ ഓഹരി വിപണി മൂല്യത്തിലെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു ചമിസ് അബന്ധയൻ, മറിച്ച് പുനർമൂല്യനിർണ്ണയത്തിലേക്കാണ്. ഒരു കമ്പനി ജീവനക്കാരന്റെ മൂലധനം തൊള്ളായിരത്തി എഴുപത്തിനാല് ഡോളർ ആയിരം ആണ്. ഉപവിഭാഗത്തിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ഒൻപത് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ മൂലധനത്തിന്റെ അളവ് കണക്കാക്കൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭം തൊണ്ണൂറ്റിയാറ് ദശാംശം ഒന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരിയോടൊപ്പം അറുപത്തി ഒൻപത് ദശാംശം എട്ട് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം മുപ്പത്തിയെട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു കമ്പനി ജീവനക്കാരന്റെ വിൽപ്പനയുടെ വിഹിതം എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഡോളർ ആയിരം ആണ്. ഉപവിഭാഗം പ്രകാരം അറുന്നൂറ്റി ഒന്ന് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തിമൂന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ വരുമാനത്തിന്റെ ഏകദേശ കണക്ക് നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് പൂജ്യം ദശാംശം നാല് ശതമാനത്തിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി രണ്ട് ശതമാനം. ഇതൊരു ഷോർട്ട് സ്ക്വീസ് ഇൻഡിക്കേറ്ററാണ്. സൂചകം യഥേ പതിനാല് കമ്പനിക്ക് മുപ്പത്തിരണ്ട് ശതമാനം നിലവാരം കാണിക്കുന്നു ചമീശവമയെ. ഉപവിഭാഗത്തിന് എരേ ലെവൽ പതിനാല് നാൽപ്പത്തിമൂന്ന് ശതമാനമാണ്. സാങ്കേതികമായി ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ കമ്പനിയേക്കാൾ ഉയർന്നതാണ് രമേശവമയെ. കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ മൂല്യം ഏകദേശം പതിനേഴ് ഡോളർ അൻപത്തിമൂന്ന് സെന്റാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം ഇരുപത് ഡോളർ തൊണ്ണൂറ്റി ഒൻപത് സെന്റാണ്. നിലവിലെ എസ്റ്റിമേറ്റും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം ഇരുപത് ശതമാനമാണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് ലഭ്യമാണ്. അതിലേക്കുള്ള ഒരു ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ റഫറൻസ് സിസ്റ്റം ഒരു നിശ്ചിത സീസണിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ദേത് കഴലത്. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്.
സ്റ്റോക്ക് വിശകലനത്തെ അടിസ്ഥാനമാക്കി ചംശവമയ വിവരങ്ങളും റഫറൻസ് വിലയിരുത്തൽ സംവിധാനം ചെയ്ത് കരളിത ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. ഒരു ഓഹരിക്ക് പതിനേഴ് ഡോളർ അൻപത്തിനാല് സെന്റ് എന്ന നിരക്കിൽ ഒരു വാങ്ങൽ കരാർ തുറക്കുക. കമ്പനിക്ക് ഉയർന്ന റേറ്റിംഗ് ഉള്ളതിനാലാണ് കരാർ തുറന്നത്. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ ഒരു മൂല്യനിർണ്ണയ മാതൃകയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം പത്തൊൻപത് ദശാംശം പൂജ്യം ഏഴ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് പതിനാറ് ദശാംശം പൂജ്യം ഒന്ന് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പൂജ്യം നാലിലെ എക്സ്ചേഞ്ച് സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വതന്ത്രമായി നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ ദവ യഥ ഒരു ബാലൻസിംഗ് സെയിൽ ഓർഡർ ആയി മാറും. ബാലൻസ് ഓർഡറിലെ വീഡിയോ ആയിരിക്കും അല്ലെങ്കിൽ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതാണ്. ഓർഡറുകളിലൊന്ന് അടയ്ക്കുന്ന സാഹചര്യത്തിൽ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ്. മറ്റൊരു ഓർഡർ നിലവിലെ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവരസംവിധാനം ഉപയോഗിച്ചതിനും പ്രേക്ഷകർക്ക് വളരെ നന്ദി. ചെയ്ത് കരളിത്. നിങ്ങളാണ് ഏറ്റവും നല്ല ജനക്കൂട്ടം.